എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 നവംബർ മാസം ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകവും പൂരവും ഉത്തരത്തിൻ്റെ കാൽഭാവം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്കൊരു ലോങ് ആയിട്ടുള്ളൊരു ടെസ്റ്റിംഗ് ഫേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു പരീക്ഷണഘട്ടം പോലത്തെ ഒരു സമയം. കാരണം കഴിഞ്ഞ 2023 ആദ്യം മുതൽക്ക് തന്നെ കണ്ടകശനിയും അതിനെ തുടർന്ന് 25 മാർച്ചോടുകൂടി തന്നെ അഷ്ടമശനി നടന്നു വരുന്നു. അപ്പോൾ ഈ കണ്ടകശനി അഷ്ടമശനി ദോഷങ്ങൾ അടുത്തടുത്ത് വരുന്നത്, ഏഴിലേക്ക് ശനി വന്നാൽ പിന്നെ അടുത്ത മാറ്റവും അഷ്ടമത്തിലേക്കാണ്. അപ്പോൾ അങ്ങനൊരു പ്രതികൂലത ഇവർക്ക് അന്തർലീനമായിട്ടുണ്ട് ഈ രാശിയെ സംബന്ധിച്ചിട്ട്. ഒരു ചെറിയൊരു അങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങളങ്ങ് ഉറയ്ക്കാത്ത, നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മൾ എത്തിപ്പെടാത്തൊരവസ്ഥയുണ്ട്. അതിൻ്റെ കാരണം ശനിയുടെ ഏഴിലൂടെയും എട്ടിലൂടെയുള്ള സഞ്ചാരമാണ്. അങ്ങനെ ഇവർക്ക് കഴിഞ്ഞ വർഷം സംബന്ധിച്ച് പറയുമ്പോൾ ഇവർക്ക് ഏഴിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ കർമ്മത്തിലേക്ക് വ്യാഴം പോയ സമയത്ത് ഇവർക്ക് കൂടുതൽ പേർക്കും കഴിഞ്ഞ വർഷം രണ്ടാമത്തെ പകുതിയും ഈ വർഷം ആദ്യ പകുതിയൊക്കെ തൊഴിൽപരമായിട്ടുള്ള ദോഷങ്ങൾ അനുഭവപ്പെട്ട് കാണും. തൊഴിൽ നഷ്ടപ്പെടുക, തൊഴിൽ ഉപേക്ഷിച്ച് പോരേണ്ട അവസ്ഥകൾ വരിക, അങ്ങനെയൊക്കെയുള്ള തൊഴിൽ സംബന്ധമായിട്ട് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്ക് അനുഭവത്തിൽ വന്നതാണ്. കൂടുതൽ പിന്നെ ഏകദേശം 90% പേർക്കും അനുഭവത്തിൽ വന്നതാണ്. തൊഴിലുള്ളവർക്ക് അതിൽ വലിയ പ്രശ്നങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വന്നിട്ടാവും. തൊഴിൽപരമായൊരു ദുരിതത്തെയാണ് കർമ്മവ്യാഴം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറി ഇവർക്ക് ശനിയുടെ ദോഷമുണ്ട്, അഷ്ടമശനി ദോഷമുണ്ടെങ്കിൽ കൂടി ഇവർക്ക് ഈ വർഷം മെയ് മാസത്തോടുകൂടി, മെയ് മാസം പകുതിയോടുകൂടിയാണ് വ്യാഴം ഇവരുടെ ലാഭസ്ഥാനത്തേക്ക് പ്രവേശിച്ചത്. അപ്പോൾ ഇവർക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഒരു ദുരിതത്തെ ഒക്കെ മാറി ഇവർക്ക് കൂടുതൽ പേർക്കും തൊഴിൽപരമായിട്ടൊരു അനുകൂലമായൊരു മാറ്റം, സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി മെയ് മാസം പകുതിയോടുകൂടി വ്യാഴത്തിൻ്റെ മാറ്റത്തോടുകൂടി ജോലി ഇല്ലാതിരുന്നവർക്ക് ജോലി കിട്ടുക, ജോലിയിൽ പ്രശ്നമുണ്ടായിരുന്നവർക്കത് പ്രശ്നങ്ങളൊക്കെ മാറി ഒരു അനുകൂലമായൊരു അന്തരീക്ഷം സംജാതമായി വരിക, അതുപോലെ തന്നെ ചെയ്യുന്ന ജോലിക്ക് അതിന് അനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുക, റെക്കഗ്നീഷൻ, ഒരു അഭിനന്ദനം ലഭിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ 2025 മെയ് പകുതിക്ക് ശേഷം അനുഭവത്തിൽ വന്നു കാണും. ഇവർക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന വിഭാഗത്തിലേക്കൊക്കെ ജോലി മാറ്റം ലഭിക്കുക, അങ്ങനെയുള്ള ഒരു വളർച്ചയുള്ള ഒരു തൊഴിൽ മേഖല, സെയിൽസ് പോലെയുള്ള മേഖലകളിലേക്കൊക്കെ ഇവർക്ക് മാർക്കറ്റിംഗ് സെയിൽസൊക്കെ പോലെയുള്ള നല്ല രീതിയിലുള്ള വളർച്ച പ്രതീക്ഷിക്കാവുന്ന മേഖലയിലേക്ക് മാറ്റം ലഭിക്കുകയൊക്കെ ഈ രാശിക്കാർക്ക് അനുഭവത്തിൽ വന്നു കാണും. മെയ് 14-ൻ്റെ വ്യാഴമാറ്റത്തിന് ശേഷം ജൂലൈ 13-ൻ്റെ ശനിയുടെ മാറ്റം, അത് അഷ്ടമത്തിൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ കുറച്ചൊരു അനുകൂലത അവിടെയും ലഭിക്കും. നല്ല ഫലങ്ങളല്ല എങ്കിലും ആശ്വാസം അവിടെയും ലഭിക്കും. പൊതുവിൽ അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവർക്ക് ജൂലൈ മാസം മുതൽക്ക് ഒരു ഒക്ടോബർ വരെ പോകുവാൻ കഴിഞ്ഞിട്ടുണ്ടാവും.
എന്നാൽ ഒക്ടോബർ മാസം 18-ഓടുകൂടിയുള്ള വ്യാഴത്തിൻ്റെ മാറ്റം, അതിചാരം സംഭവിച്ച് അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് പോകുന്നത് ഇവരെ സംബന്ധിച്ചിട്ടൊരു ചെറിയ ന്യൂനതയാണ്. കാരണം വ്യാഴം ഒക്ടോബർ മാസത്തിൽ 12-ലേക്ക് വരുമ്പോൾ 12 ഒരു എന്താ വ്യയം ചിലവാക്കുന്ന ഒരു സൂചിപ്പിക്കുന്നൊരു ഭാവമാണ്, ചിലവ് സൂചിപ്പിക്കുന്നൊരു ഭാവമാണ്. ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിലവുകൾ, അത് ജീവിതത്തിലെ പല പല വീട്, വാഹനം, എന്താ അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശുഭകാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിലവുകൾ വരിക എന്ന ഫലം ഒക്ടോബർ പകുതി മുതൽക്ക് അനുഭവത്തിൽ വന്നതാണ്. നിലവിൽ ശനി അഷ്ടമത്തിൽ വക്രത്തിൽ നിൽക്കുന്നു, വ്യാഴം ഇവിടെ 12-ാം ഭാവത്തിൽ നേർഗതിയിൽ നിൽക്കുന്നു. അത് രണ്ടും അനുകൂല ഭാവത്തിലല്ല നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവർക്ക് ഈ മാസത്തിൻ്റെ തുടക്കം എങ്ങനെയാണ്, മറ്റ് ഗ്രഹങ്ങളുടെ പൊസിഷൻ എങ്ങനെയാണ്, അതിൻ്റെ മൊത്തത്തിലുള്ള ഫലങ്ങൾ എങ്ങനെ അനുഭവത്തിൽ വരും, എന്തൊക്കെയാണ് പരിഹാരങ്ങളെന്ന് വ്യക്തമായി പരിശോധിക്കാം. സൂര്യൻ 3-ലും 4-ലും സഞ്ചരിക്കുന്നതുകൊണ്ടിട്ട് ഇവർക്ക് പൊതുവിൽ ഒരു അനുകൂലമായ ഭാവത്തിലല്ല. 3-ൽ സഞ്ചരിക്കുമ്പോൾ കുറച്ചൊരു അനുകൂലത ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 4-ലേക്ക് വരുമ്പോൾ അത്ര അനുകൂലത പോരാ. ശുക്രൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമായിട്ട് തന്നെ നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു, അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയായിട്ട് പറയാം. ബന്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ഒരു സപ്പോർട്ട് ലഭിക്കുക, ഒരു കൈത്താങ്ങ് ലഭിക്കുക, എന്തും പറയുവാനും ഒരു ആശ്വാസം തേടുവാനൊക്കെ കഴിയുന്നൊരവസ്ഥ ഉണ്ടാവുക, നമ്മളവർ കേൾക്കാൻ തയ്യാറാകുക ഏറ്റവും പ്രധാനമായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു അനുകൂലമായ സ്ഥിതി ശുക്രൻ്റെ 3 സഹായസ്ഥാനമാണ്, അവിടെയാണ് ശുക്രൻ നിൽക്കുന്നത്. അതിനെക്കൊണ്ട് ജീവിത പങ്കാളിയും സുഹൃത്തുക്കളൊക്കെ പറയാം. അപ്പോൾ അവരുടെ സഹായം നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് സൂചന. സാമ്പത്തികമായിട്ടല്ല, ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ സഹായം ലഭിക്കും. ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നതാണ് ഇവർക്കൊരു പ്രതികൂലമായ ഭാവം. അതായത് 4 സുഖസ്ഥാനമാണ് അവിടെ ഈ ആഗ്നേയഗ്രഹമായ ചൊവ്വ നിൽക്കുന്നത്. 4-ൽ നിൽക്കുന്ന ചൊവ്വ 7-ലേക്ക് വീക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ അത് അത്ര നല്ലതല്ല. ഒരു നമ്മുടെ സുഖത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ടെൻഷൻ ഉണ്ടാവുക, ആകാംക്ഷ ഉണ്ടാവുക ഒക്കെ നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷത്തിൽ, നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്കൊരു പ്രതികൂലത ഇങ്ങനെ നിൽക്കുന്ന പോലെ നമ്മുടെ സുഖം എന്ന് പറഞ്ഞ ഭാവത്തെ അത് ഹനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതികൂലത ചൊവ്വയെ കൊണ്ട് പറയാം. ചൊവ്വ ഇവരുടെ ഭാഗ്യാധിപൻ കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രഹം അങ്ങനെ നിൽക്കുമ്പോൾ അത് സ്വക്ഷേത്രത്തിൽ കൊണ്ട് നിൽക്കും, ബലവാനായി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പ്രതികൂലത ചൊവ്വയെ കൊണ്ട് പറയാം. ബുധൻ്റെ വക്രഗതി, ബുധൻ ഈ മാസം അവസാനത്തോടെ വക്രഗതി പ്രവേശിക്കുന്നു. അതുവരെ കുഴപ്പങ്ങളില്ല. ഏകദേശം 23-ാം തീയതി അത് തുലാം രാശിയിലേക്ക് വക്രം ചെയ്യുമ്പോൾ ആശയവിനിമയത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ ഇവർ മാസത്തിൻ്റെ പകുതി മുതൽക്ക് തന്നെ ശ്രദ്ധിക്കുക. ആശയവിനിമയം സംബന്ധിച്ച് റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ, ഇമെയിൽ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഒരു ശ്രദ്ധ പ്രത്യേകിച്ച് വേണം. ബുധൻ ആശയവിനിമയത്തെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആശയവിനിമയം സംബന്ധിച്ചുള്ള ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ഒരു കാര്യം റൈറ്റിങ്ങിലോ അല്ലെങ്കിൽ ഓറൽ കമ്മ്യൂണിക്കേഷനോ ചെയ്യുമ്പോൾ വളരെയധികം ആലോചിച്ച് മാത്രം ചെയ്യുക, പ്രത്യേകിച്ച് റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ.
അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ 12-ാം ഭാവത്തിലെ സ്ഥിതി, വ്യയഭാവമായിട്ടുള്ള 12-ലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് അതിചാരം സംഭവിക്കുമ്പോൾ ഇവർക്ക് ശുഭകാര്യങ്ങൾക്കായുള്ള ചിലവുകൾ, വീടിൻ്റെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ ചിലവുകൾ, ജീവിത പങ്കാളിയുടെ ചിലവുകൾ, അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ശുഭകാര്യത്തിന് വേണ്ടിയായിരിക്കും, ഒരു ചടങ്ങുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിലവുകൾ വരാം. അത് 12 എന്ന ഭാവമായതുകൊണ്ടിട്ട് അത് ആത്മീയമായിട്ടും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രമായിട്ടോ ആചാരങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ ചാരിറ്റബിളായിട്ടുള്ള കാര്യങ്ങളായിട്ടോ ചിലവ് ചെയ്യേണ്ടി വന്നേക്കാം. അതൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. കാരണം 12-ാമത്തെ ഭാവത്തിന് മോക്ഷം എന്നൊരു ഇതുകൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ വ്യാഴം അവിടെ സഞ്ചരിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചിലവുകളും വരാം. ശനിയുടെ അഷ്ടമത്തിലൂടെയുള്ള വക്രഗതി സഞ്ചാരം വീണ്ടും ഇവർക്ക് പറഞ്ഞതുപോലെ ചെറിയ തടസ്സങ്ങളും വെല്ലുവിളികളും ഒക്കെ തൊഴിൽ മേഖലയിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എങ്കിൽ പോലും ഇവർക്ക് ഒരു അനുകൂല സമയത്ത് ലഭിച്ച ഒരു തൊഴിലാണിപ്പോൾ ഈ കഴിഞ്ഞ മെയ്, ജൂലൈ, ജൂൺ സമയത്ത് പോകുന്നതെങ്കിൽ തൊഴിലിന് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതെ തന്നെ മുമ്പോട്ട് പോകാൻ കഴിയും. എങ്കിലും കുറച്ച് വെല്ലുവിളികളും തടസ്സങ്ങളൊക്കെ തൊഴിൽപരമായിട്ടും ശനിയുടെ വക്രം കൊണ്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ജീവിത പങ്കാളിയായിട്ടോ പ്രണയ പങ്കാളിയായിട്ടോ ഒക്കെയുള്ള ചില ആശയഭിന്നതകൾക്കും അഭിപ്രായ വൈരുദ്ധ്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചൊവ്വ നാലാം ഭാവത്തിൽ നിന്ന് ഏഴിനെ വീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മാസം പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയോടും പ്രണയ പങ്കാളിയോടൊക്കെ അപ്പോൾ കൂടുതൽ അവരെ അങ്ങോട്ട് പറയുന്നതിൽ കൂടുതൽ അവരെ കേൾക്കാനും അവരുടെ കഴിയുന്ന രീതിയിൽ അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാനും അവരുടെ പരാതികളെ കേൾക്കുവാനും അത് നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ പരിഹരിക്കാനും ശ്രമിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ജന്മരാശിയിലെ കേതു, നമുക്കൊരു കേതുവിന് ഹേതു വേണ്ടെന്ന് പറഞ്ഞാൽ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ഹേതു, ക്ഷമിക്കണം, കേതു ഇവർക്കൊരു ഇമോഷണലായിട്ടുള്ളൊരു അസ്ഥിരത, കേതുവിൻ്റെ സാന്നിധ്യം, ലഗ്നമെന്ന് പറയുക, ചന്ദ്രലഗ്നം എന്ന് പറയുന്നത് നമ്മളെ തന്നെ സൂചിപ്പിക്കുക, നമ്മുടെ മനസ്സിനെ തന്നെ സൂചിപ്പിക്കാം. അവിടെ നിൽക്കുന്ന കേതു നമുക്കൊരു ആടിക്കളിക്കൽ പോലെ ഒരു തരത്തിലൊരു തീരുമാനിച്ചങ്ങോട്ട് ഉറയ്ക്കാൻ കഴിയാത്തൊരവസ്ഥ, എപ്പോഴും ഇങ്ങനെ മാറ്റങ്ങൾ ചിന്തകളിൽ വന്നുകൊണ്ടിരിക്കുന്ന, ഒരു ഒന്നിലും ഒരു എത്തിപ്പെടാൻ ചിന്തിച്ച് എത്തിപ്പെടാൻ കഴിയാത്തൊരവസ്ഥകൾ, ഒരു അനിശ്ചിതത്വമൊക്കെ നിലനിൽക്കുന്ന പോലെ തോന്നുന്നത് കേതുവിൻ്റെ ഒരു, അതുപോലെ മൂഡ് സ്വിങ്ങുകൾ ഉണ്ടാവുക, പെട്ടെന്ന് പെട്ടെന്ന് മൂഡ് നമ്മളിപ്പോൾ പറയുന്നതായിരിക്കില്ല ചിന്തിക്കുക, കുറച്ച് കഴിയുമ്പോൾ വേറെ ചിന്തിക്കുക, അങ്ങനെ അങ്ങനെ ഒരു നമുക്ക് തന്നെ ഒരു എത്തുപിടിയും കിട്ടാത്ത രീതിയിൽ ചിന്തകളിങ്ങനെ പോകുന്നത് ശ്രദ്ധിക്കാം. അത് കേതുവിൻ്റെ ഒരു സാന്നിധ്യം ലഗ്നത്തിലുള്ളതുകൊണ്ടാണ്. പൊതുവിൽ നോക്കുമ്പോൾ ഈ മാസം ഇങ്ങനെ ഗ്രഹനിലകളുടെ ഒരു അടിസ്ഥാനത്തിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള മാസമായിട്ടാണ് കാണേണ്ടത്. എങ്കിൽ പോലും ഇവർക്കൊരു ആശ്വാസം ഈ മാസം ലഭിക്കുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ 12-ാം ഭാവത്തിൽ നിന്ന് നിൽക്കുന്ന അതിചാരം സംഭവിച്ചിരിക്കുന്ന വ്യാഴം നവംബർ 11-ന് വക്രഗതിയിൽ പോകും. 12-ൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ 11-ൻ്റെ ഫലങ്ങളാണ്. 11 ലാഭസ്ഥാനമാണ്. അപ്പോൾ ലാഭസ്ഥാനത്ത് വക്രം ചെയ്യുന്ന ഒരു അവസ്ഥ അതുപോലെ തന്നെ ശനി അഷ്ടമത്തിൽ കണ്ടകശനിയേക്കാൾ ദോഷം കൂടുതൽ അഷ്ടമശനിക്കാണ്. അപ്പോൾ അവിടെ നിന്ന് വക്രം ചെയ്യുമ്പോൾ കുറച്ചൊരു ആശ്വാസം അവിടെയും. അപ്പോൾ ഇവർക്ക് വ്യാഴത്തിൻ്റെ വക്രം നവംബർ 11-ന് ആരംഭിച്ചു കഴിഞ്ഞാൽ നവംബർ 12 മുതൽക്ക് ശനിയുടെ നേർഗതി അഷ്ടമത്തിൽ ആരംഭിക്കുന്ന നവംബർ മാസം 28 വരെ ഇവരെ ഇപ്പോൾ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളിൽ നിന്ന് ഒരാശ്വാസം തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ് ഈ മാസത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരു ആശ്വാസത്തിൻ്റെ മാസമായിട്ട് തന്നെ കൂട്ടാം. ആദ്യത്തെ 11 ദിവസങ്ങൾ അല്പം ശ്രദ്ധയോടെ മുമ്പോട്ട് പോവുക. അപ്പോൾ ശനിയുടെ അഷ്ടമത്തിലേക്ക് നേർഗതിയിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ചില രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കും. ഇവർക്ക് ഞാൻ പറഞ്ഞ പോലെ അന്തർലീനമായിട്ട് തന്നെ അടിസ്ഥാനപരമായിട്ട് ഇവർക്ക് കണ്ടകശനി കഴിഞ്ഞാൽ അഷ്ടമശനി കാലം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെയുള്ള ഇങ്ങനെയുള്ള അതിചാരവും വക്രവും പോലുള്ള ഗ്രഹസ്ഥികളുടെ ഒരു അനുകൂലതയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത് താൽക്കാലികമായിട്ടാണെങ്കിൽ കൂടി ഇവർക്ക് നവംബർ 12 മുതൽക്ക് ഈ ശനിയുടെ നേർഗതി വരുന്ന ഒക്ടോബർ 28 കാര്യമായിട്ടുള്ളൊരു ആശ്വാസം ലഭിക്കും. അപ്പോൾ ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പൊതുവിൽ വ്യാഴത്തിൻ്റെയും സ്ഥിതി ഇവർക്ക് 12-ലാണ് വക്രം ചെയ്യുന്നത്. അപ്പോൾ നവംബർ മാസം 12-ാം തീയതി വരെ വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, ശ്രീകൃഷ്ണ സ്തുതി, അഷ്ടാക്ഷരി ദോശാക്ഷരിയൊക്കെ ജപിക്കുക, ശ്രീകൃഷ്ണ ക്ഷേത്രം വ്യാഴാഴ്ചകളിൽ ദർശിച്ച് തൃക്കൈവെണ്ണ പാൽപ്പായസം, എള്ളുകിഴി, തുളസിമാല ചാർത്തുക, മഞ്ഞപ്പെട്ട് സമർപ്പണം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് കഴിയാത്തവർ വീട്ടിൽ തന്നെ ഈ പ്രാർത്ഥനയും ആരാധനയൊക്കെ ചെയ്യുക. ആ ദിവസം നോൺ വെജ് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ ശനിയുടെ അഷ്ടമത്തിൽ സ്ഥിതിയും വക്രമൊക്കെ തുടരുന്നതുകൊണ്ടിട്ട് ഇവർ തുടർച്ചയായിട്ട് ചെയ്യേണ്ടതാണ്. ശനിയുടെ ഇപ്പോൾ ഇനി നിർത്താൻ കഴിയില്ല. ശാസ്താക്ഷേത്രങ്ങൾ ശനിയാഴ്ചകൾ ദർശിച്ച് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുപായസം, എള്ളുകിഴി എന്നിവ സമർപ്പിക്കുക. അതല്ലെങ്കിൽ ശിവന് ശനിയാഴ്ചകളിൽ പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവ സമർപ്പിക്കുക. അതുമല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവ സമർപ്പിക്കുക. ഹനുമാൻ സംരക്ഷിക്കുന്നവരെ ശനി ഉപദ്രവിക്കില്ല എന്നുള്ള അതാണ് ഹനുമാൻ ആരാധന ചെയ്യുന്നതിൻ്റെ ഒരു ശനിദോഷത്തിന് പരിഹാരമായി ചെയ്യുന്നത്. അതുപോലെ തന്നെ ശനി ഭഗവാൻ എന്ന് പറഞ്ഞ ശിവഭക്തനായിരുന്നുകൊണ്ടാണ് ശിവന് ആരാധനകൾ ചെയ്യുമ്പോഴും ശനിദോഷം കുറയുന്നത്. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ നീല, കറുപ്പ് എന്നീ വസ്ത്രങ്ങൾ അണിയുന്നതും അല്ലെങ്കിൽ നീല, കറുപ്പ് എന്നീ വസ്ത്രങ്ങൾ ഒരു പേഴ്സിൽ വയ്ക്കുന്നതോ പോക്കറ്റിൽ വയ്ക്കുന്നതൊക്കെ ശനിദോഷത്തിന് അനുകൂലമായിട്ട് ശബരിമലയ്ക്ക് പോകുന്നവരെ കണ്ടിട്ടുണ്ടാവില്ല. അതായത് കറുപ്പും നീലയും വസ്ത്രങ്ങൾ ധരിച്ചു പോകുന്നു. അപ്പോൾ അതൊക്കെ ശനിയുടെ കാരകത്വങ്ങളിൽപ്പെട്ട നിറങ്ങളാണ്. അതുകൊണ്ടാണ് എള്ളുകിഴി, കറുത്ത നിറത്തിലുള്ള എള്ളുകിഴിയൊക്കെ കത്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾ ചെയ്യുന്ന വഴി നമുക്ക് പോസിറ്റീവ് എനർജി വർദ്ധിക്കാനും നമുക്ക് നെഗറ്റീവ് എനർജിയിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെടാനും വേണ്ടി കഴിയും. നോൺ വെജ് ഭക്ഷണം ശനിയാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും ഉപേക്ഷിക്കുക. ഒരു ദിവസം വ്യാഴാഴ്ച ക്ഷേത്രദർശനം ഉണ്ടെങ്കിൽ ബുധനാഴ്ചയും, അതുപോലെ തന്നെ ശനിയാഴ്ച ക്ഷേത്രദർശനം ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ചയും അങ്ങനെ നോൺ വെജ് ഭക്ഷണം ഉപേക്ഷിക്കുന്നത് വളരെ വലിയൊരു മാറ്റം നമുക്ക് നമ്മുടെ മാനസികാവസ്ഥയ്ക്കുണ്ടാകും.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും മോശം ഫലങ്ങൾ കുറയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ചിങ്ങക്കൂറുകാർക്കൊരു ആശ്വാസത്തിന്റെ മാസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് സുഗമമായിട്ട് മുമ്പോട്ട് പോകാനും നിങ്ങളുടെ തൊഴിലിലൊക്കെ നല്ല രീതിയിൽ പ്രകടനം നടത്താനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.